കാടിറങ്ങി ഓടി വരുമ്പോൾ കാട്ടുകടുവേ.
എന്താണ്ടി ഇവിടെ ശബ്ദം കേട്ടത്?
സൗണ്ടാ? അതല്ല, അത് ചേച്ചിയുടെ അവിടെ നിന്നാവും അമ്മേ.
ആ പാത്രം ഒന്നും പൊട്ടിക്കാതെ കഴുക്.
ആ. അമ്മ, ഞാൻ ആലോചിക്കായിരുന്നു, വർഷം 2025 കഴിയാറായി, പക്ഷെ നമുക്കൊരു ഡെവലപ്മെന്റ് ഇല്ല.
ആ ശരിയാ, ഒരു ഉപകാരമില്ലാത്ത ആൾക്കാരൊക്കെ കുടുംബത്തുണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ഡെവലപ്മെന്റ് ഉണ്ടാവാനാ?
ഏയ്, എന്നെ ആവില്ല. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നു വെച്ചാൽ, ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എല്ലാവരും ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് കാറ് വാങ്ങുന്നു, ഫ്രിഡ്ജ് വാങ്ങുന്നു, ചട്ടി വാങ്ങുന്നു.
അവനവൻ കുരുക്കുന്ന കുരുക്ക് കുടുംബം ഗുലുമാൽ.
കബഡി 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 കബഡി.
കബഡി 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 കബഡി. തൊട്ടേ അമ്മ ഔട്ട്.
അയ്യോ, ഏ അൻ്റെ ഒരു കബഡി ഒന്നെ ഞാൻ ശരിയാക്കി തരാം.